കൊടും ചൂടിലും വരൾച്ചയിലും മുന്നൂറോളം ആളുകൾ കുളിക്കുന്ന വെള്ളം മലിനമാക്കിയും നടപ്പാതയിൽ ചെളിവാരിയിട്ടും ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നതായി പരാതി.
ഞങ്ങൾക്ക് കുളിക്കാൻ വെള്ളമില്ല, അത് തന്നെ കാര്യം.
പറയാനുള്ളതെന്ന് പറഞ്ഞാൽ അവിടുന്ന് മെയിൻ റോട്ടിൽ നിന്ന് ഇറങ്ങുന്ന ആ ഭാഗം അവിടെ ഇടിഞ്ഞ് കിടക്കുവാണ്. എൻ്റെ കൊച്ചിന് ഒരു വണ്ടിയുണ്ട്. എൻ്റെ കാല് വയ്യാത്തത് കൊണ്ടാണ് ഞാൻ ഈ വഴിയുള്ള സ്ഥലം നോക്കി പോകുന്നതാണ്. ഇപ്പം അതിൽ കുറച്ച് കല്ല് ഇടിഞ്ഞ് കിടന്നു, അവിടെ കല്ലട്ടി വയ്ക്കണ പോലെ പറക്കി വെച്ചിട്ടുണ്ട്. വണ്ടി കയറാൻ ഒരു മാർഗ്ഗവും ഇല്ല അതിൽ. ഇന്നലെ അത് പുറത്ത് കൊണ്ടുവന്ന് ഇട്ടേക്കോ, എവിടെ കയറിപ്പോന്ന് നിവൃത്തിയില്ലാത്തതുകൊണ്ട്. അപ്പോൾ ആ വഴി ഒന്ന് ശരിയാക്കി തന്നെ ഈ കുളവും ഞങ്ങൾക്കൊക്കെ ഒന്ന് കുളിക്കണം, അത്രയും ചെയ്തു തന്നെ. അതാരാണ് അതിന് ഉത്തരവാദിത്തപ്പെട്ടതെന്ന് എനിക്കും അറിയത്തില്ല. ആരെങ്കിലും ഉണ്ടെങ്കിൽ.
Kalloorkad ഗ്രാമപഞ്ചായത്തിൽ പതിമൂന്നാം വാർഡിൽ പഞ്ചായത്ത് ചിറ നവീകരണത്തിന്റെ പേരിലാണ് ഈ ദുരവസ്ഥ.
ഇത് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് ആളിൽ കൂടുതൽ കുളിക്കാൻ ഇറങ്ങുന്ന ചിറയാണിത്. നമുക്കിവിടെ മീനഭരണി ഉത്സവം വരുന്നു. ആ സാഹചര്യത്തിൽ വയസ്സായവർ ഒരുപാട് പേര് വാർദ്ധക്യത്തിലുള്ളവർ ഇവിടെ കുളിക്കുന്നതാണ്. അതായത് ഈ നിൽക്കുന്നവരൊക്കെ ഇതിന് സാക്ഷികളാണ്. ആ അവസ്ഥയിൽ ഇവിടെ അടുത്ത് കനാൽ പോകുന്നുണ്ടെന്ന് പറയുന്നുണ്ടെങ്കിലും അതിൽ നമുക്ക് വൃദ്ധരായവർക്കൊന്നും ഇറങ്ങാൻ പറ്റില്ല.
ഇവിടെ വന്ന് നിന്നിട്ടോ ചേട്ടാ, കുളിക്കണേ മതി.
കനാലിന് സ്റ്റെപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. ആ സാഹചര്യത്തിൽ ചിറ ഇതിപ്പോൾ ഇതിൻ്റെ വർക്ക് തുടങ്ങിയിട്ട് വർക്ക് തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരാഴ്ചയിൽ കൂടുതലായി, രണ്ടാഴ്ചയോളം ആയിട്ടുണ്ട്.
വാ അങ്ങോട്ട് വന്നിട്ട് നോക്കോ. ബാബാ.
അതിൽ വർക്ക് ദിവസവും നടക്കുന്നില്ല. കോൺട്രാക്ടർ ആരാന്നോ കാര്യങ്ങളോ ഒന്നും ഞങ്ങൾക്ക് ആർക്കും അറിയില്ല. പണി ഇപ്പോൾ തീരുമെന്നോർത്ത് ഞങ്ങളിരുന്നു. പക്ഷേ ഇത് പണി തീരുന്നില്ല. കഴിഞ്ഞ ദിവസം വാഹനം എടുത്തുകൊണ്ട് പോകാനായിട്ട് തുടങ്ങിയപ്പോൾ ഞങ്ങൾ കുറേ ഇവിടെ നാട്ടുകാരെല്ലാവരും കൂടെ കൂടി തടഞ്ഞു. ഇത് ഒന്നും ഒന്നും അല്ലാത്ത അവസ്ഥയിൽ നിൽക്കുവാണ്. കുഴമ്പ് പരുവത്തിലാണ് ചിറയുടെ വെള്ളം കിടക്കുന്നത്. അപ്പോൾ ഈ ഉത്സവമൊക്കെ വരുന്ന സാഹചര്യത്തിൽ ഈ വേനക്ക് ഇതുപോലെ ഈ ചിറയുടെ അവസ്ഥ എന്താണ്, ഇതിൻ്റെ മുന്നോട്ടുള്ള നീക്കെന്ന് മാത്രം ഞങ്ങൾക്ക് ഈ പരിസരവാസികൾക്കൊന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നേ ഉള്ളൂ. അല്ലാതെ ഇത് ആരെയും ബുദ്ധിമുട്ടിക്കാനോ ആർക്കും ഒരു രാഷ്ട്രീയപരമായിട്ട് എടുക്കാനോ ഒന്നിനുമല്ല.
ഇതിൻ്റെ എസ്റ്റിമേറ്റ് എസ്റ്റിമേറ്റ് ഒന്ന് കാണണം.
ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല ഞങ്ങൾക്ക്. ഇത്രയും പേർക്ക് ഇവിടെ ഇതുപോലെയുള്ള ജനങ്ങൾക്ക്, തിങ്ങി താമസിക്കുന്ന ജനങ്ങൾക്കൊന്ന് കുളിക്കണം.
ഏപ്രിൽ എട്ടാം തീയതി മീനഭരണി ആരംഭിക്കാനിരിക്കെയാണ് ഈ അവസ്ഥ. വൃദ്ധരുൾപ്പെടെ നിരവധി ആളുകൾ കുളിച്ച് അമ്പലത്തിൽ പോകാൻ വെള്ളമില്ലാതെ വലയുന്നു. ഇവിടെ എന്തെല്ലാം നവീകരണ പ്രവർത്തനമാണ് നടക്കുന്നത്? ഈ നിർമ്മാണ പ്രവർത്തനത്തിന് എത്ര രൂപ വകയിരുത്തിയിട്ടുണ്ട്? ഇത് എന്ന് തീരും? ആരാണ് കോൺട്രാക്ടർ? ഇതിനെല്ലാം വ്യക്തത വരുത്തേണ്ടതുണ്ട്.
ഇതിപ്പോൾ ഈ പദ്ധതി കൊണ്ട് എന്നാ ഉദ്ദേശിക്കണമെന്ന് ഞങ്ങൾക്ക് ആർക്കും സത്യം പറഞ്ഞാൽ അറിയാൻ പാടില്ല. ഇത്രയും ദിവസം കൊണ്ട് ചെയ്തേക്കണത് ഈ ചെളി ഇങ്ങനെ കോരി കരയിൽ ഇട്ടിട്ടുണ്ട്. എത്ര രൂപയുടെ പദ്ധതിയാണെന്നോ ഇത് എന്തിനു വേണ്ടിയിട്ടാണ് ഇത് എന്നാന്നൊന്നും ഞങ്ങൾക്ക് അറിയാൻ പാടില്ല. ഇതിപ്പോൾ ചെയ്തത് കൊണ്ട് കുറേ നഷ്ടമല്ലാതെ കുറേ നട ഇടിഞ്ഞു പോയി, റോഡ് പോയി, അങ്ങനെ കുറച്ച് കാര്യങ്ങളല്ലാതെ പ്രത്യേകിച്ച് ഇതിനകത്ത് യാതൊരു ഗുണങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇതുകൊണ്ട് ആദ്യം അത് പഞ്ചായത്ത് തന്നെ പറയണം, ഈ പദ്ധതിയും കൊണ്ട് എന്നാ ഉദ്ദേശിച്ചേക്കണേ, ഇത് എത്ര രൂപയുടെ പദ്ധതിയാണ്, ഇതെല്ലാം പറയണം. അല്ലാതെ ചുമ്മാ കുറേ ചെളി കോരിയിട്ടു അത് ക്ലീൻ ചെയ്തിട്ട് പോലുമില്ല. ഇതിൻ്റെ ബാക്കി ഇനി ആൾക്കാർ അവർ ചെയ്തു തരുമോ ഇതൊന്നും നമുക്കറിയാൻ പാടില്ല.
ഒന്നുമല്ലാത്ത ഒരവസ്ഥയിൽ നിർത്തിയിട്ടാണ് ഇപ്പോൾ ഈ പണി ഇങ്ങനെ ആക്കി ഇട്ടേക്കണേ.
പറഞ്ഞാൽ ഇതിൻ്റെ ഓൺലൈൻ ആളെ പോലും നമുക്ക് കാണില്ല. കാരണം പഞ്ചായത്ത് എന്താണ് കാണിച്ചു വെച്ചേക്കണത്? പഞ്ചായത്തിൻ്റെ ഫണ്ട് ഇത് പഞ്ചായത്തിൻ്റെ ആണോ ഏത് സർക്കാരിൻ്റെ ആണെങ്കിലും കുഴപ്പമില്ല, എന്നാലും നല്ല രീതിയിൽ ഇത് ചെയ്ത് കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വാരിട്ടാണ് ചെളി കംപ്ലീറ്റും ഈ ചിറയിലേക്ക് തന്നെ ഒഴി മഴക്കാലത്ത് എല്ലാം കംപ്ലീറ്റ് ഇതിനകത്തേക്ക് തന്നെ വീണ്ടും തന്നെ വരുവാണ്. അതുപോലെ തന്നെ ആ സൈഡ് കംപ്ലീറ്റും കെട്ടി ഒന്ന് ലെവൽ ചെയ്ത് ആനിക്കാട് chera കണക്കൊന്ന് ആക്കി കിട്ടാനെന്നും പറഞ്ഞാണ് ഇവിടെ ആദ്യം തുടങ്ങിയത്. അത് അത് ആ അതിൻ്റെ പോലും ഒരു ഒരു കട്ടം പോലും ആയിട്ടില്ല. ഒരു കട്ടം എന്ന് ഒരു കഷ്ണത്തിൻ്റെ അംശം പോലും ആയിട്ടില്ല. ഉള്ള ടൈല് കംപ്ലീറ്റ് ഇളക്കി പറിച്ച് കളഞ്ഞു. ജങ്കാറ് കൊണ്ടുവന്ന് ഇറക്കി. പതിനഞ്ച് ഇരുപത് ഇന്നിപ്പോൾ പത്ത് ദിവസമായി ഈ സാധനത്തിന് ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല. ഓൺലൈനാണ് ഇവർ കൊടുത്തേക്കണമെങ്കിൽ ഈ ഓൺലൈനിൻ്റെ കോണ്ടാക്ട് എടുത്ത ആളെ ഞങ്ങൾക്ക് കാണ കാണുകയും ചെയ്യണം. പഞ്ചായത്ത് ഭരണസമിതി, ഈ പഞ്ചായത്ത് പ്രസിഡന്റ് സഹിതം, അത് പഞ്ചായത്ത് മെമ്പർ സഹിതം, അത് വാർഡ് മെമ്പർ സഹിതം നമ്മളോട് ഈ കാര്യം വ്യക്തമായിട്ട് പറയുകയും ചെയ്യണം. ഇതെന്താണ് ഇതുകൊണ്ടുള്ള ഈ പ്രോജക്റ്റ് കൊണ്ടുള്ള എത്ര രൂപയുണ്ട്, ഈ പ്രോജക്റ്റ് എത്ര രൂപയാണ് ഇതിന് ഫണ്ട് അനുവദിച്ചാണ്, ഇത് എത്ര രൂപയാണ് ഇതിൻ്റെ പണി, ഇതിൻ്റെ കെട്ട, അതുപോലെ സൈഡ് എല്ലാം വർക്ക് ടൈൽ വർക്കാണോ എന്താണെന്ന് ഞങ്ങൾ ഈ മെമ്പറും ഈ പഞ്ചായത്ത് പ്രസിഡന്റും ഞങ്ങൾ പറയാൻ ബാധ്യസ്ഥനാണ്. ഈ ജനങ്ങൾ, ഈ നാട്ടിലെ ജനങ്ങളോട്, അതായത് kalloorkad മീനഭരണി മഹോത്സവം വരുന്നു, ഉത്സവം വരുന്നു. കഴിഞ്ഞ വരുന്ന എട്ടാം തീയതിയാണ് ഉത്സവം തുടങ്ങുന്നത്. അതിനാ ഈ അമ്പലത്തിലുള്ള സർവ്വ ആൾക്കാരും ഈ ചിറയിൽ മുങ്ങിയാണ് ആ ദേവീക്ഷേത്രത്തിലേക്ക് തൊഴാൻ പോണത്. അപ്പോൾ അതനുസരിച്ചുള്ള കാര്യങ്ങൾ ഇവിടെ ഇത്രയും ഭാഗങ്ങളെല്ലാം കുളമാക്കി വെച്ചിട്ട് പഞ്ചായത്ത് പ്രസിഡന്റും മെമ്പറും അല്ലെങ്കിൽ പഞ്ചായത്ത് ഭരണസമിതിയും ഇതിങ്ങനെ ആക്കി വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ കയറി ഇരുന്നത് ശരിയായ നടപടിയല്ല.
ഇതിനെല്ലാം വ്യക്തത വേണം. കഴിഞ്ഞ പത്ത് ദിവസങ്ങളായി കുളിക്കാനും നടക്കാനും കഷ്ടപ്പെടുന്നു. ഉടൻ തീരുമാനമുണ്ടാകണമെന്നതാണ് ജനങ്ങളുടെ ആവശ്യം. News desk Kalloorkad.